എസ് ഐ ടി അന്വേഷണം പൂർത്തിയാക്കട്ടെ, സത്യം പുറന്നു പുറത്തു വരുന്നതുവരെ മാധ്യമങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കോടതി പറയുന്നുണ്ട്. മാധ്യമങ്ങളിൽ ചിലർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു, സത്യം പുറത്തു വരുന്നതുവരെ മാധ്യമങ്ങൾ സംയമനം പാലിക്കണം, എസ് ഐ ടിയെ സ്വതന്ത്രമായി വിടൂ എന്നാണ് കോടതി പറയുന്നത്. റഹീസ് റഷീദ് കൂടി ചേരുന്നു. റഹീസ്, ഏതാണ്ട് അൻപത്തി ഒൻപത് പവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് കോടതി കൃത്യമായി വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ചീഫ് വിജിലൻസ് ഓഫീസർ ഈ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറണം. അതിനുശേഷം കേസെടുത്ത് അന്വേഷണം എന്ന നിലയ്ക്ക് പോകും. പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം ഉദ്യോഗസ്ഥരും കുടുങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതി ചേർത്ത് തന്നെ അന്വേഷണത്തിലേക്ക് പോകുമല്ലേ?
വിനീത, ഉറപ്പായും ഉദ്യോഗസ്ഥർ കുടുങ്ങും എന്ന കാര്യം കോടതിയുടെ ഫൈൻഡിങ്സ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് ഉദ്യോഗസ്ഥരുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന് അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിന്റെ കാര്യം, മറ്റൊന്ന് അന്ന് കമ്മീഷണറായിരുന്ന ഹർഷന്റെ കാര്യം. ഈ രണ്ടു പേരുടെ കാര്യമാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം Devaswom Vigilance കൊടുത്ത റിപ്പോർട്ടിൽ അതല്ലാതെ മറ്റു രണ്ട് ഉദ്യോഗസ്ഥർ കൂടി ഉണ്ട് എന്നതാണ് നമ്മുടെ വിവരം. ഇപ്പോൾ കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കോടതി കണ്ടെത്തലായി പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത് സ്വർണം പൂശിയ Dwarapalaka ശില്പങ്ങൾ തന്നെയായിരുന്നു. അത് ചെന്നൈയിൽ എത്തിച്ചപ്പോൾ ആ അന്ന് വിജയമല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാകിയ ആ സ്വർണം വേർതിരിച്ചെടുക്കാനാവില്ല എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് അറിയിച്ചിട്ട് ആ Dwarapalaka ശില്പത്തിന്റെ പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് തിരികെ കൊടുക്കുകയായിരുന്നു. പോറ്റി പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുവന്ന Dwarapalaka ശില്പത്തിന്റെ പാളി സ്വർണം പൂശിയതായിരുന്നില്ല, ചെമ്പുള്ളതായിരുന്നു. അതിനുശേഷം അവിടെ സ്വർണം പൂശുകയായിരുന്നു. കോടതി അതിലൊരു കാര്യം പറയുന്നത്, ഏതാണ്ട് അൻപത്തി ഒൻപത് പവനോളം തിരിച്ചുണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത് പൂശാനുള്ള സ്വർണം കൊണ്ടു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതൊരു പക്ഷേ ആദ്യം സന്നിധാനത്ത് നിന്ന് കൊണ്ടുവന്ന Dwarapalaka ശില്പത്തിൽ നിന്ന് വേർതിരിച്ച സ്വർണത്തിന്റെ ഒരു ഭാഗം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് കൊടുക്കുകയും അതുപയോഗിച്ച് ഇവർ സ്വർണം പൂശുകയും സ്വർണം പൂശിയതിന് ശേഷം ബാക്കി വന്ന അൻപത്തി ഒൻപത് പവൻ, അതൊന്ന് ഓർത്തു നോക്കണം, സ്മാർട്ട് ക്രിയേഷൻ പതിനാല് പാളികളിലും കൂടി സ്വർണം പൂശിയപ്പോൾ അതിലുണ്ടായിരുന്ന ആകെ പവൻ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതര പവനാണ്. ബാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് അൻപത്തി ഒൻപത് പവനാണ്. ഇനി Dwarapalaka ശില്പത്തിലെ സ്വർണം വേർതിരിച്ചിട്ട് അത് സ്മാർട്ട് ക്രിയേഷൻസിന് കൊടുത്തതാണെങ്കിൽ പോലും വിജയമല്യ ഈ ശില്പത്തിൽ സ്വർണം പാകിയ സമയത്ത് നൂറ് പവന് മുകളിൽ സ്വർണം അതിനകത്തുണ്ടായിരുന്നു എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ആ സ്വർണം തന്നെയാണ്, അത് ആ ശില്പത്തിൽ നിന്ന് വേർതിരിച്ച സ്വർണം തന്നെയാണ് കൊണ്ടുവന്നതെങ്കിൽ പോലും ബാക്കി അൻപത്തൊൻപത് പവൻ എന്ത് ചെയ്തു?
അത് തന്നെയാണ് ചോദ്യം.
ഒരു രേഖകളിലും അങ്ങനെ ഒരു പവൻ.
ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് കൂടി ചേരുന്നു. ശ്യാം, കൃത്യമായി ഈ കോടതിയുടെ നടപടികൾ കേൾക്കുകയായിരുന്നു. ഇടക്കാല ഉത്തരവിൽ തന്നെ സ്വർണത്തിൽ തിരിമറി നടന്നു എന്ന് കോടതി കൃത്യമായി പറയുകയാണ്. മാത്രമല്ല, ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥ ഇടപെടലിലൊക്കെ ദുരൂഹത സംശയിക്കുന്നു. വാതിൽപ്പാളിയുടെ നിറം മങ്ങിയതിൽ സംശയം എന്ന് തന്നെ കോടതി കൃത്യമായി പറയുകയാണ്. പോറ്റിക്ക് തിരിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ സ്വർണമുണ്ട്, അതെവിടെ എന്ന ചോദ്യം കൂടി ബലപ്പെടുന്നു അല്ലേ ശ്യാമ? കോടതിയിൽ നടന്നത് എന്തൊക്കെയാണിന്ന്?
ആ വിശദമായ ഇടക്കാല ഉത്തരവാണ് അല്പസമയം മുമ്പ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് ഐ ടിയുടെ അന്വേഷണം ആറാഴ്ചക്കകം പൂർത്തിയാക്കണം. അത് രണ്ടാഴ്ച രണ്ടാഴ്ചയിലൊരിക്കൽ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകണം. ഇന്ന് തന്നെ chief vigilance officer D G പിക്ക് ഈ റിപ്പോർട്ട് കൈമാറണം. ഡി ജി പി അത് അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി കഴിഞ്ഞ ഈ സ്വർണ്ണ ഇടപാടുകളിൽ ചില നിർണായകമായ വലിയ കടുത്ത നിരീക്ഷണങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ Unnikrishnan Potti കൈമാറിയത് ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശമനുസരിച്ചാണ് എന്ന കാര്യം അതിൽ ഹൈക്കോടതി സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാണ് എന്ന് ഹൈക്കോടതി തന്നെ പറയുന്നുണ്ട്. devaswom board കമ്മീഷണറുടെ, അതായത് Unnikrishnan Potti ക്ക് ഈ സ്വർണം കൈമാറണമെന്നുള്ള നിർദ്ദേശം ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശം തന്നെ സംശയകരമാണ് എന്ന കാര്യമാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഇതിൽ ചെമ്പ് പാളിയാണ് എന്ന കാര്യം എക്സിക്യൂട്ടീവ് ഓഫീസർ രേഖപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട് എന്നാണ് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. മാത്രമല്ല, വാതിൽപ്പാളിയുടെ സ്വർണം മങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ചിത്രങ്ങളിൽ നിന്ന് തന്നെ അക്കാര്യം വ്യക്തവുമാണ്, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. അത് തന്നെ ആ വാതിൽപ്പാളിയുടെയും സ്വർണ്ണപ്പാളിയുടെയും ഒക്കെ ഈ നിറം മങ്ങിയതിൽ സംശയമുണ്ട്. ശരിയായ സാങ്കേതിക വിദ്യയല്ല സ്മാർട്ട് ക്രിയേഷൻസ് ഉപയോഗിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണം ഉരുക്കാൻ എന്നടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്. മിച്ചം വന്ന സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നൽകിയത് അത് നാനൂറ്റി എഴുപത്തി നാല് ഗ്രാം ഒൻപത് മില്ലിഗ്രാം സ്വർണമാണ് ആ രീതിയിൽ നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ആദ്യം കൊണ്ടുവന്നത് സ്വർണ്ണപ്പാളിയാണ്. ഇതിൽ നിന്നും സ്വർണം വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസിന് ഉണ്ടായിരുന്നില്ല. പാളികൾ കൊണ്ടുപോയത് കൊണ്ടുപോയ Unnikrishnan Potti പിന്നീട് കൊണ്ടുവന്നത് ചെമ്പ് പാളിയാണ് എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് Unnikrishnan Potti ഇതിൽ മനഃപൂർവ്വമായി തിരിമറി നടത്തി, സ്വർണ്ണ കവർച്ച നടത്തി, സ്വർണ്ണ കൊള്ള നടത്തിയെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എസ് ഐ ടി അന്വേഷിക്കണം. ഒരു തിരിമറി നടന്നു എന്ന കാര്യം ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വിജിലൻസ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി എന്നാണ് ഹൈക്കോടതി അതിന്റെ ഇടക്കാല ഉത്തരവിൽ ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്വർണം നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം ഒൻപത് മില്ലിഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് കൈമാറിയത്. ചീഫ് വിജിലൻസ് ഓഫീസർ ഈ ഇത് സംബന്ധിച്ച് ഈ അന്വേഷണമെല്ലാം ഈ ഈ അന്വേഷണത്തിന്റെ രേഖകളെല്ലാം ഡി ജി പിക്ക് കൈമാറണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ ഹൈക്കോടതി നൽകുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ വിശദമായ ഇടക്കാല ഉത്തരവാണ് ആ, ന- നൽകുകയും ചെയ്യുന്നത്. അതായത് ഇതിന്റെ എല്ലാ നടപടികളിലും Unnikrishnan Potti ആദ്യം devaswom board പ്രസിഡന്റിന് കത്തയക്കുന്നു. devaswom board പ്രസിഡന്റ് ഇത് the- the- Thiru Devaswom board Devaswom കമ്മീഷണർക്ക് ആ കത്ത് കൈമാറുന്നു. ദേവസ്വം കമ്മീഷണർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വ- സ്വ- ഈ സ്വർണം ക- ആ, ആ, അറ്റകുറ്റപ്പണിക്കായി കട നൽകണം ആ, ക- നൽകണമെന്ന നിർദ്ദേശം നൽകുന്നത്. അക്കാര്യത്തിൽ ഹൈക്കോടതി സംശയം പ്രകടിപ്പിക്കുന്നു. Unnikrishnan Potti ഇതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത് ചെമ്പുപാളിയാണ് എന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എഴുതിയതിൽ ഹൈക്കോടതി സംശയം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ അടിമുടി ഇതിൽ ദുരൂഹതയുണ്ട് എന്ന കാര്യം ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഹൈക്കോടതിക്ക് വ്യക്തമാകുന്നത് ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറുടെ ഈ റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷമാണ്, വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം സമയമെടുത്താണ് ആ റിപ്പോർട്ട്, ഏതാണ്ട് ഇരുപത് പേജ് വരുന്ന റിപ്പോർട്ട് ഹൈക്കോടതി വിശദമായി വാ- വായിച്ചത്. അതിന്മേലുള്ള സംശയങ്ങൾ ഈ ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറിൽ നിന്ന് പറഞ്ഞ് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇക്കാര്യത്തിലുള്ള അന്വേഷണം ഇന്ന് തന്നെ ആരംഭിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നത്. അത് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണമെന്ന നിർദ്ദേശമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ്. അതൊരു സ്വതന്ത്രമായ അന്വേഷണമാണ്. ആ സ്വതന്ത്രമായ അന്വേഷണം ര- രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ പുരോഗതി അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് നേരിട്ട് അറിയിക്കണം എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയെ കൂടി ഈ ഹർജിയിൽ ആ, ഹൈക്കോടതി കക്ഷി ചേർക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് ഹൈക്കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നു. അതിന്റെ എല്ലാ വശങ്ങളും സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നത്. അതിൽ Unnikrishnan Potti, ദേവസ്വം കമ്മീഷണർ, ത- തിരുവാഭ ആ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഇത് ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും.